സൂര്യനെല്ലി കേസിൽ രാജ്യസഭാ ഉപാധ്യക്ഷൻ പി ജെ കുര്യനെതിരായ ആരോപണങ്ങൾ ദേശീയതലത്തിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് congress ഹൈക്കമാൻഡ് ഇക്കാര്യം പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നായിരുന്നു നേരത്തെ പി ചിദംബരം ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രതികരണം. എന്നാൽ പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ആരംഭിക്കാനിരിക്കെ പുനരന്വേഷണത്തിന് സമ്മർദ്ദം ശക്തമാകുന്നത് പ്രതികൂലമാകുമോ എന്ന ആശങ്കയും പാർട്ടിക്കുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്ക് ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള നിയമം രാജ്യസഭയിൽ ചർച്ചയാകുമ്പോൾ കുര്യൻ ഉപാധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നതിനെതിരെ വിമർശനമുയരാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് ആരോപണങ്ങൾ പരിശോധിക്കാനുള്ള തീരുമാനം. എത്രമാത്രം ഗുരുതരമാണ് ആരോപണങ്ങളെന്ന് വിലയിരുത്തിയ ശേഷം നിഗമനത്തിലെത്തുമെന്ന് പാർട്ടി ഉന്നത വൃത്തങ്ങൾ പറഞ്ഞു. ബജറ്റ് സമ്മേളനത്തിന് മുമ്പ് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കും. ആരും നിയമത്തിന് അതീതരല്ലെന്നായിരുന്നു ആരോപണങ്ങളെപ്പറ്റിയുള്ള ചോദ്യത്തിന് പാർട്ടി വക്താവ് റഷീദ് ആൽവിയുടെ മറുപടി.
Everyone is equal before the law, whether one is M P or M L A or anybody or a common citizen of the country. If anybody has committed anything wrong, law will take its own course.
കുര്യനെതിരെ പുനരന്വേഷണം വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും പാർട്ടി വക്താവ് പറഞ്ഞു. അതിനിടെ സൂര്യനെല്ലി കേസിലെ കുര്യനെതിരായ ആരോപണങ്ങൾ പാർലമെന്റിലെ വനിതാംഗങ്ങൾ ഒറ്റക്കെട്ടായി ഉന്നയിക്കണമെന്ന് C P M polit bureau അംഗം ബൃന്ദ കാരാട്ട് ആവശ്യപ്പെട്ടു. പാർലമെന്റിൽ വിഷയം ഉന്നയിക്കുന്ന കാര്യത്തിൽ സി പി എമ്മും സി പി ഐയും ഉടൻ തീരുമാനമെടുക്കും. പി ജെ കുര്യനെ പിന്തുണച്ച് ബി ജെ പി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നെങ്കിലും എൻ ഡി എയിലെ ജനതാ പാർട്ടി ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് ഇതിനോട് വിയോജിപ്പുണ്ട്. M Unnikrishnan, New Delhi, India Vision.